പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്നാന്ന് വെച്ചാൽ ഒരു ഒത്തിരി പ്രാവശ്യം കുറേ വീഡിയോകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പേരെനിക്ക് ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ഈ കപ്പ കൊണ്ടൊരു സംഭവം, ഞങ്ങൾ കപ്പ എന്നാണ് അധികം പറയുക, നിങ്ങളെന്നാ പറയുന്നതെന്നറിയില്ല. കപ്പ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ കപ്പ എന്നാണ് അധികം പറയുന്നത്. അപ്പം ഞാനൊരു ചെറിയൊരു കപ്പ എടുത്തിട്ടുണ്ട്. ഈ കപ്പയുടെ പ്രത്യേകതയുണ്ട്, ഇത് നമ്മുടെ സാധാ കപ്പയല്ല, ഇതൊരു മഞ്ഞ കളറ് കപ്പയാണ്. ഈ പ്രത്യേകത കാണിക്കാനല്ല ഞാൻ പറഞ്ഞു, ഞാനിത് കളറ് ഇനിയിപ്പോൾ ചോദിക്കുന്നത് എന്താ കപ്പയുടെ കളർ എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാലോ എന്ന് വിചാരിച്ച് പറഞ്ഞാണ്. ഇതിനെ നേന്ത്രക്കപ്പ എന്നാണ് പറയുക. കണ്ടോ, ഒരു മഞ്ഞ കളറാണ് ഈ കപ്പയ്ക്ക്. അപ്പോൾ ഞാൻ അതിനെ തൊണ്ട് പൊളിച്ച് നമുക്ക് ഇതിനെടുക്കാം. ഒരു സംഭവം ഒന്ന് ഉണ്ടാക്കി നോക്കാനാണ്. ഒത്തിരി വീഡിയോകൾ കണ്ടു ഞാൻ. അത് കണ്ടത് ഇനി പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും. ആഫ്രിക്കക്കാരുടെ വീഡിയോകളിലാണ് ഞാനധികം ഇത് കണ്ടേക്കുന്ന സംഭവം. അപ്പം ഞാൻ ഏതായാലും നമ്മളൊന്ന് പരീക്ഷണമല്ലേ, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ, ചെറിയൊരു കപ്പ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ നമുക്ക് ആദ്യം തൊണ്ട് കളഞ്ഞ് ഞാൻ ചെറുതാക്കി നുറുക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ഒരു കപ്പയ്ക്ക് ഒരു കട്ടിപ്പുണ്ടാവുമല്ലോ, അത് കളയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനിത് കഴുകി മുറിച്ചെടുത്തേച്ച് വരാം കേട്ടോ. അപ്പോഴേ ഞാൻ കപ്പയൊക്കെ തൊണ്ട് കളഞ്ഞെടുത്ത് അതിനെ കഴുകി ചെറുതാക്കി നുറുക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വെള്ളം ഒഴിച്ച്. ഇനി നല്ലോണം ഇത് തിളച്ചോട്ടെ. നല്ലോണം തിളച്ച് വന്നിട്ട് നമുക്ക് റെഡിയാക്കാം. അടുത്ത പരിപാടി നോക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ കപ്പ നല്ലോണം തിളച്ചിട്ടുണ്ടേ. കണ്ടോ, ഈ കപ്പ തിളച്ച് വന്നപ്പോഴത്തേന് നല്ല മഞ്ഞ കളർ കണ്ടോ. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടതൊന്നും അല്ല കേട്ടോ, ഈ കപ്പയുടെ കളർ അങ്ങനെയാണ്. ഇതങ്ങനത്തെ കപ്പയാണ്. ഇത് ഞാൻ നേന്ത്രക്കപ്പ എന്ന് പറയുന്നത് അതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും അതിൻ്റെ കളർ ഇങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ചേ, അതുപോലെ ചേട്ടയുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് അവിടെ കപ്പ ഇങ്ങനത്തെ കണ്ടപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടാ ഇത് മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല, ഈ കപ്പയുടെ കളർ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. നല്ല മഞ്ഞ കളറാണ്, ഒരു പ്രത്യേകതരം. അപ്പോൾ അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇടണം. അപ്പോൾ ഏതായാലും കപ്പ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റിയിട്ട് നല്ലോണം ചൂടാറണം. എന്നിട്ട് അടുത്ത പണിയുണ്ട്, മിക്സിയിലിട്ട് ഇത് അടിച്ചെടുക്കണം വെള്ളം കൂട്ടി. അപ്പോഴത്തേനും എൻ്റെ ഇവിടെ കരണ്ട് പോയി. അതായത് ചൂടാറുമ്പോഴത്തേനും എന്തായാലും കരണ്ട് വരും. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി കാണാവേ. അപ്പോഴേ നമ്മുടെ കപ്പ ചൂടാറിയിട്ടുണ്ടേ. ഇനി ഞാനേ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അടുത്തതാണ്, ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടി. അപ്പോൾ കുറച്ചേ ഉള്ളൂ, കാരണം ഒറ്റ ട്രിപ്പ് ഇടാനേ ഉള്ളേ. അത്യാവശ്യം വെള്ളമൊഴിച്ച് നല്ല ലൂസാക്കിയിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇടണേ. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് അടിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പേ. ഇനി ഞാൻ മിക്സിയിലിട്ട് വെള്ളമൊഴിച്ച് അടിച്ചിച്ച് വരാവേ. അപ്പോഴേ മിക്സിയിൽ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ടേ. നല്ല മഞ്ഞ കളറല്ലേ.
ഇച്ചിരൂടെ ലൂസ് വേണം കേട്ടോ, ഇച്ചിരൂടെ വെള്ളം ഒഴിക്കാം നമുക്ക്. അപ്പോൾ നല്ലോണം ജ്യൂസ് പോലെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസാക്കിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് എടുത്തത്, അതാകുമ്പോൾ അടി പിടിക്കില്ല. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈയെടുക്കാതെ ഇളക്കി എടുക്കണം കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒത്തിരി നാളായി കാണൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങനെ എനിക്കൊരു കൊതി തോന്നായിരുന്നു. കാരണം അതിനകത്ത് മീൻകറി അല്ലെങ്കിൽ ഇറച്ചിക്കറി, നമ്മുടെ കോഴിക്കറിയൊക്കെ വെച്ചിട്ട് അവർ അതിനകത്ത് ഒഴിച്ചിങ്ങനെ തിന്നണ കാണുമ്പോൾ നോക്കിയിരുന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതെന്താ സംഭവം എന്നുള്ളതൊന്നും അന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഒത്തിരി വീഡിയോസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഒത്തിരി വീഡിയോകൾ പല രീതിയിലും കണ്ടിട്ടുണ്ട്. അവരിങ്ങനെ വെച്ച് വലിയ വീഡിയോ ആക്കിയിട്ട് വലിയ ചെമ്പിലൊക്കെ വെച്ചിട്ട് കുറേ കുട്ടികൾക്ക് വിളമ്പി കൊടുക്കുന്നു. കുട്ടികളൊക്കെ അത് ഭയങ്കര ടേസ്റ്റോടുകൂടെ കഴിക്കുന്നു. അപ്പോൾ ഇവിടെ പിള്ളേർ മക്കളും ചോദിച്ചിട്ടുണ്ട്, ഇത് എന്താണാവോ സംഭവം അല്ലേ അമ്മ, എന്ത് പലഹാരമാണെന്ന് വിചാരിച്ചിട്ടുണ്ട്. അവർ ഭയങ്കര ടേസ്റ്റോടു കൂടി അവർ കഴിക്കുന്നത്. അവർ കഴിക്കുന്ന പോലെ ഒന്നും നമ്മളെ കൊണ്ട് മലയാളികൾക്ക് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് പിന്നീടാണ് അറിയുന്നത് ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ല, ഇത് നമ്മുടെ കപ്പയാണ്, കപ്പ ഇങ്ങനെ ചെയ്തിട്ടാണ് അവർ ഇത് ഉണ്ടാക്കുന്നത് എന്നൊക്കെ കരുതി. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കുറുക്കി കൊടുക്കുന്ന പോലെ അത് നല്ല കട്ടിയിൽ കുറുക്കിയെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ അവർ കഴിക്കുന്നത് ഇതൊക്കെയാണ്. ചീര കറി വെച്ചിട്ട്, പിന്നെ അതുപോലെ ചിക്കൻ കറി, മീൻ കറിയൊക്കെ വെച്ച് മീനിൻ്റെ തലയൊക്കെ കറി വെച്ചിട്ട് ഇങ്ങനെ അതിലൊഴിച്ച് കഴിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ കരുതി കപ്പ ഇരിപ്പുണ്ട്, ചിക്കൻ കറിയുണ്ട്, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ്. എങ്ങനെയുണ്ടെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ശകലം എടുത്തത്. ഞാനാദ്യം കഴിച്ച് നോക്കട്ടെ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പിന്നെ മക്കൾക്ക് കൊടുക്കണ്ടല്ലോ. മക്കളങ്ങനെ കഴിക്കുന്ന മക്കളൊന്നും അല്ല, കപ്പ ഇഷ്ടമാണ് അവർക്ക്. പക്ഷെ ഇങ്ങനെ ഇത് കാണുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് കാണുമ്പോഴുള്ളൊരാകാംക്ഷ. അപ്പോൾ ഏതായാലും ഇത് ഉണ്ടാക്കി നോക്കാം. കൈയെടുക്കാതെ ഇളക്കി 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 ഞാനത് ആ പരുവാകുമ്പോൾ പിന്നെ അന്നേരം കാണിച്ചു തരാവേ. ഒത്തിരി പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നീട്ടുന്നില്ല വീഡിയോ. ഞാനത് കുറുക്കിയെടുത്ത് വരട്ടെ കേട്ടോ. നല്ലോണം കുറുക്കിയെടുക്കാം, കൈയെടുക്കാതെ ഇളക്കണം എന്ന് പറയണേ. മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ എന്താണെന്നോ അടിയിൽ പിടിക്കത്തില്ല. വേറെ പാത്രമൊക്കെ ആകുമ്പോൾ അടിയിൽ വേഗം പിടിക്കുകയും ചെയ്യും. കപ്പയുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അപ്പോൾ ഏതായാലും ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും നോക്കി നോക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ അറിയാം. അപ്പോഴേ നമ്മുടെ കപ്പ ഈ കോലത്തിലായിട്ടുള്ളൂ. ഇത് അവർ കാണിക്കുന്ന വീഡിയോയിൽ പോലെ സംഭവം കട്ടയായി വരുന്നില്ല. അവർ കാണിക്കുന്ന വീഡിയോയിൽ അതിങ്ങനെ ഉണ്ടയായിട്ടൊരു ഇതായിട്ടിങ്ങ് വരും. ഒരു പാത്രത്തിലേക്ക് ഇടുമ്പോൾ ഈ പാത്രത്തിലൊന്നും അരികത്തൊന്നും പിടിക്കാതെ നല്ല വൃത്തിയായിട്ടത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം ഇത് ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാനും പറയാനും കൂടിയാണ് ഇട്ടത്. എന്തായാലും ഈ വീഡിയോ ഇട്ടത്. എനിക്കിത് പണ്ട് എൻ്റെ അമ്മയൊക്കെ ചെയ്യുമായിരുന്നു പച്ചയ്ക്ക്. ഇപ്പോഴും അമ്മ ചെയ്യാറുണ്ട്. കപ്പ കിട്ടിയാൽ അതുപോലെ പച്ചയ്ക്ക് തന്നെ അതിനെ തൊണ്ട് കളഞ്ഞ് നുറുക്കി ചെറുതാക്കിയിട്ട് നുറുക്കി അതുപോലെ വെയിലത്തിട്ട് ഒന്നും ചെയ്യാതെ ആ പച്ചയ്ക്ക് തന്നെ വെയിലത്തിട്ട് ഉണക്കും. ഉണക്കിച്ച് അത് പൊടിപ്പിച്ച് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചിട്ട് വന്നാൽ അതുകൊണ്ട് പുട്ടൊക്കെ ഉണ്ടാക്കും. പുട്ടും അതുകൊണ്ട് അങ്ങനെ കുറേ പലഹാരം ഉണ്ടാക്കുക. അപ്പം അതേപോലെയാണ് ഇവർ ഉണ്ടാക്കുന്നത്. അല്ലാതെ നമ്മൾ ഈ ഉണ്ടാക്കുന്ന പോലെ കപ്പ, നമ്മളിപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കി കാണിച്ച പോലെ കപ്പ മിക്സിയിലിട്ട് അടിച്ചിട്ടൊന്നും അല്ല ചെയ്യുന്നത്. ആ സാധനം കപ്പയുടെ പൊടിയാണ്. ആ പൊടി വെള്ളത്തിൽ കലക്കിയേച്ചാണ് ഇതുപോലെ കുറുക്കുന്നത്. ആ കുറുക്കി എടുക്കുമ്പോഴാണ് ഈ സംഭവം ഇങ്ങനെ കിട്ടുന്നത്. ഒരു പാത്രത്തിൽ പോലും തട്ടാതെ നല്ല കട്ടിയായിട്ട് കിട്ടുന്നത്. ഇതൊരിക്കലും കട്ടിയാവുന്നില്ല അത്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് കട്ടിയാവാം. പക്ഷേ ഇതിന് ടേസ്റ്റുണ്ട്. സാധാരണ നമ്മുടെ കപ്പ വേവിച്ചാൽ ഉള്ള ടേസ്റ്റ് എങ്ങനെയാണ്, അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനുള്ളത്. അവർ കാണിക്കുന്ന വീഡിയോയിൽ കപ്പയ്ക്ക് വെള്ള കളറാണ്. ഇത് ഞാൻ പറഞ്ഞു മഞ്ഞ കപ്പ ആയതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടല്ല കേട്ടോ. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം ഞാൻ കപ്പ അതുപോലെ പച്ച കപ്പ ഉണക്കി പൊടിച്ച് ഇതുപോലെ ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ സംഭവം ശരിക്കും അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സംഭവം കിട്ടുകയും ചെയ്യും. ഈ പറയുന്ന പോലെ നല്ല ടേസ്റ്റുമാണത്. കുറേ വീഡിയോ കണ്ടാൽ നമ്മൾ കുറേ യൂട്യൂബർമാർ ഇട്ടതുണ്ട്. ഇട്ട് ഒരു 2-3 വീഡിയോസൊക്കെ ഞാൻ കണ്ടു. അവർ പറഞ്ഞു അത് ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇത് കഴിച്ച് നോക്കുമ്പോഴും അത്യാവശ്യം നമ്മൾ വെറുതെ തിന്നുമ്പോഴും ഒരു ടേസ്റ്റ് ഉണ്ട്. ഉപ്പൊക്കെ ഉള്ളത് കാരണം നമ്മുടെ കപ്പയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. കപ്പ വേവിച്ചാൽ എങ്ങനെയാണ്, കപ്പ കുറച്ച് വെന്ത് പോയാൽ എങ്ങനെയാണ് അവസ്ഥ, ആ ഒരു ടേസ്റ്റാണ് ഇതിന്. പിന്നെ അതിൻ്റെ കൂടെ ഇതുപോലെ ചാറൊക്കെ മുക്കി തിന്നുമ്പോൾ ടേസ്റ്റ് തന്നെയാണ്. ചിക്കൻ്റെ കറിയും മീൻ കറിയും കപ്പ നമ്മളെങ്ങനെ വേവിച്ചാലും ചിക്കനും മീനൊക്കെ കൂട്ടി തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ, അതേപോലെ തന്നെയാണ്. പക്ഷേ ആ സാധനം ആഫ്രിക്കക്കാർ ഉണ്ടാക്കുന്നത് ആ പൊടി വെച്ചിട്ടാണ്. നമ്മുടെ കപ്പേനെ ഉണക്കി പൊടിച്ചെടുത്ത പൊടിയാണ്. അവർക്കതവിടെ പൊടിയായിട്ട് കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ പൊടിക്കുന്നുണ്ടാവും. എന്താ ചെയ്യുന്നതെന്ന് അവരോട് ചോദിച്ചെങ്കിലേ നമുക്കറിയുള്ളൂ. ഏതായാലും സംഭവം ഇങ്ങനെയാണ്. ഇത് ഉണ്ടാക്കുമ്പോൾ ഈ നല്ലോണം കുറുകി അവർ കാണിക്കുന്ന പോലെ കുറുകി വരുന്നില്ല, ഒരു ഉണ്ടയായിട്ട് വരുന്നൊന്നുമില്ല, ഈ ഒരു ഇതിലേ വരുന്നുള്ളൂ. ഇതിനി ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ടിയാവും. ഏതായാലും ഞാൻ ചിക്കൻ്റെ ചാറൊക്കെ ഒഴിച്ചിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ശകലം എടുത്ത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുറച്ചെടുത്ത് നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ചിക്കൻ ചാറ്, ചിക്കൻ്റെ കഷ്ണവും ചാറും കൂടെ ഇട്ടേച്ച് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സംഭവം കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റൊക്കെ തന്നെയാണ്. ഈ പറയുന്ന പോലെ ആ കട്ടിയായിട്ട് കിട്ടുമൊന്നുമില്ല, ടേസ്റ്റുണ്ട് ഇതിന്. എനിക്ക് കപ്പ പൊതുവേ ഇഷ്ടമാണ്. അപ്പം കപ്പയുടെ അതേ ടേസ്റ്റ്, അല്ലാണ്ട് ഇതിന് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നെ ഇതിനകത്ത് എന്താണ് മൈദ കലക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതെനിക്ക് ആ അഭിപ്രായത്തോട് യോജിക്കാനില്ല. മൈദ കലക്കിയൊന്നും ചെയ്യുന്നുണ്ടാവില്ല. കാരണം ഈ കപ്പപ്പൊടി തന്നെ പൊടിച്ചുണ്ടാക്കി ഇതുപോലെ കുറുക്കിയാൽ നല്ലോണം കുറുകി കിട്ടും. നമ്മുടെ പാത്രത്തിൽ, ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് മറ്റേത് പാത്രത്തിലാണെങ്കിലും അത് വെള്ളം വറ്റി കഴിയുമ്പോൾ അതൊരു ഉണ്ടയായിട്ട് ഇങ്ങനെ നമ്മുടെ കയ്യിലേക്ക് കിട്ടും. അവർ കാണിക്കുന്നത് നല്ല ചൂടോടെ കറിയൊക്കെ ഒഴിച്ച് ഭയങ്കര ആസ്വദിച്ച് അവർ കഴിക്കുന്നുണ്ട്. ശരിയായിരിക്കാം, ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ഏതായാലും ഇതിൻ്റെ അഭിപ്രായം, എനിക്ക് ഇത് കുഴപ്പമില്ല, അത് ടേസ്റ്റുണ്ട്.
അത്ര കൊള്ളില്ലായ്കയൊന്നുമില്ല, പക്ഷെ നമുക്ക് കട്ടിയായിട്ട് കിട്ടിയില്ല എന്ന് മാത്രം. അപ്പോൾ ഇനി ഞാനതുപോലെ കപ്പയുടെ പൊടി വെച്ചിട്ട് ഒരു ദിവസം ഉണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. ഇതെനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഒത്തിരി വീഡിയോകൾ കണ്ടപ്പോൾ ഇങ്ങനെയാണെന്നൊരു അഭിപ്രായം വന്നപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ ആയിട്ടിതൊരു ടേസ്റ്റ് കൊണ്ട് കിട്ടിയിട്ടില്ല എനിക്ക്. ആ ഉണ്ടയായിട്ട് അവരിങ്ങനെ ചൂടോടെ അതിനിങ്ങനെ കയ്യിലിട്ടിങ്ങനെ ഉരുട്ടി ഇങ്ങനെ ഇങ്ങനെ കാണിക്കും അവർ. അതിങ്ങനെ എടുത്ത് ഇങ്ങനെ ആക്കി വെച്ച് ഇതിങ്ങനെ വായിലേക്ക് വെക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ സ്വാഭാവികമായിട്ട് കാണുമ്പോൾ ഭക്ഷണത്തിനോട് ഇഷ്ടമുള്ളവർക്ക് അത് കാണുമ്പോൾ ഒരു ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും എനിക്ക് ഇതിനെക്കുറിച്ച് കുഴപ്പമില്ല എന്നേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.